ഇപ്പോൾ ബിഗ് ബോസ് അനുമോൾക്കും അനീഷിനും സാബുമോനും ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ടാസ്ക് കുറച്ച് ടഫായിട്ടുള്ളതാണ്. പക്ഷേ ബിഗ് ബോസ് തന്നെ അത് ഒരു പെഡസ്റ്റൽ പോലത്തെ ഒരു സാധനവും അതിന്റെ മുകളിൽ റൗണ്ട് പോയിട്ടുള്ള ഒരു ബെസ് ഒരു സാധനവും ഉണ്ടായിരുന്നു. പക്ഷേ അനുമോൾ അത് ഈസി ആയിട്ട് കറക്കിയിട്ട് അപ്പുറേ വന്നിട്ട് അവിടെ ഒരു ടേബിളുണ്ട്, അവിടെ ഒരു പസിൽസ് തന്നിട്ടുണ്ട് ഫോട്ടോസിൽ, അതിങ്ങനെ ഒട്ടിച്ച് കറക്റ്റായിട്ട് ചെയ്യാനുള്ള ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തത്. പക്ഷേ അനുമോൾ അത് ഈസി ആയിട്ട് ചെയ്തു, അപ്പുറേ പോയി പസിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ സാബുമാനും അനീഷിനാണേലും അത് എടുക്കാൻ പറ്റിയില്ല. അതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാണ്. സാബുമോന്റെ ആണെങ്കിൽ അത് വരുന്നില്ലായിരുന്നു, അതങ്ങ് അറ്റാച്ച് ചെയ്തങ്ങ് ഭയങ്കര റഫായിട്ടിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ അനീഷിന്റെ പിടിച്ച് പറിച്ചപ്പോൾ രണ്ടും കൂടി ഇങ്ങ് ഒടിഞ്ഞിങ്ങ് പോകുന്നു. അപ്പോൾ അവർ ബിഗ് ബോസിനോട് പറഞ്ഞു, ഇത് പറ്റില്ല, ഇത് ഭയങ്കര പാടാണ്, അല്ലെങ്കിൽ ഇതിനൊരു മാനുഫാക്ചർ ഡിഫക്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ബിഗ് ബോസ് അവർക്ക് വീണ്ടും ചാൻസ് കൊടുത്തിരിക്കുകയാണ്. അനുമോൾക്ക് കുഴപ്പമില്ല, അനുമോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സാബുമോനും അനീഷിനും ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്ക് വീണ്ടും ഒരു ചാൻസ് തന്നിരിക്കുകയാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അനുമോൾ നിങ്ങൾക്ക് ഒരു ചാൻസ് തരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനീഷും സാബുമോനും ടാസ്കിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.